മുറ്റത്ത് തന്നെ നിറയെ മുല്ലപ്പൂവ്, നടക്കലിന് ചുവട്ടിലായിട്ട്. ഈ മുറ്റത്ത് തന്നെ മുല്ല പൂത്ത് നിൽക്കുന്നത് വീട്ടിനൊരു നല്ല ഐശ്വര്യം, അതുപോലെ നല്ല സുഗന്ധവും നമുക്ക് തരുന്നൊരു സംഭവമാണ്. ഇതിപ്പോൾ നിറയെ ഇതിൽ മുട്ടുണ്ടായിട്ടുണ്ട്. കണ്ട് നിറയെ മുട്ടുകളുണ്ട്. ഇത് വള്ളിമുല്ലയാണ്. ഇത് നമ്മൾ പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതിൽ വന്ന് ഇരിക്കുന്നുണ്ടാവും. കണ്ടോ എന്തുമാത്രം വീഴുന്നത് നോക്കി, നിറയെ മുല്ലപ്പൂവ് വന്ന് വീഴുന്നു. അപ്പോൾ ഈ മുല്ലക്കൃഷിയുടെ വിശദമായ കുറച്ച് ആധികാരികമായ കാര്യങ്ങളെ പറ്റിയാണെന്ന് പറയുന്നത്. ഈ മുല്ല തമിഴ്നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു വരുമാന മാർഗമാണ്. അവർ പച്ചക്കറികളേക്കാൾ കൂടുതൽ കാശുണ്ടാക്കുന്നത് പൂക്കൃഷിയിലാണ്. ഇപ്പോൾ സ്വർണം വെള്ളി കഴിഞ്ഞാൽ പണം വരുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത് മുല്ല തന്നെയാണ്. 4000 5000 രൂപയൊക്കെ ഒരു കിലോ മുട്ടിന് വില വരുന്നുണ്ട് പല സമയങ്ങളിൽ. ചിലപ്പോൾ അതിലല്പം താഴ്ന്നും വരും. ഇപ്പോൾ നാടൻ മുല്ല, കുറ്റിമുല്ല, അരിമുല്ല, ഈർക്കിളിമുല്ല, ഇങ്ങനെ പലതരം ഈ മുല്ലകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് വള്ളിയാണ്. വള്ളി പോലെ പടർന്നു കയറി ഉണ്ടാകുന്ന നാടൻ ഇതാണ്. ഇനി കുറ്റിമുല്ല വേറെയുണ്ട്. അതൊക്കെ നല്ല വരുമാനമാർഗം ഉണ്ടാക്കിത്തരുന്ന ഒന്നാണ്. ഇതിന് ഞാൻ അധികം വളങ്ങളൊന്നും ചെയ്യാറില്ല. ഇടയ്ക്ക് ഇച്ചിരി എല്ലുപൊടി, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം കിട്ടിയാൽ അതിടും, കോഴിക്കാഷ്ടം കിട്ടിയാൽ അതിടും. കോഴിക്കാഷ്ടമൊക്കെ നല്ല നല്ല വളമാണ്. പിന്നെ ഇടയ്ക്കൊന്ന് പ്രൂണിങ് ചെയ്യണം. സോഫ്റ്റ് പ്രൂണിങ്ങാണ് ചെയ്യുന്നത്. ഹാർഡ് പ്രൂണിങ് വല്ല കാലത്തൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിൻ്റെ തണ്ടിൻ്റെ വലിപ്പം കണ്ടോ, വണ്ണം. ഇതിപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ഒരു കഴിഞ്ഞ കൊല്ലമല്ല, ഒരു 2 കൊല്ലമായി കാണും, ഇവിടെ വെച്ച് കംപ്ലീറ്റ് മുറിച്ച് കളഞ്ഞു, വെട്ടിക്കളഞ്ഞു. ഈ കഷ്ണം അതുപോലെ ഇവിടെ വെച്ച് വെട്ടിക്കളഞ്ഞു, ഇവിടെ വെച്ച് വെട്ടിക്കളഞ്ഞു. അതിനുശേഷം ഈ 2 കൊല്ലം കൊണ്ട് ഇത് ഒരുപാട് വളർന്ന് പന്തലിച്ച് ഇങ്ങ് പോന്നേക്കുകയാണ്. നിറയെ മുറ്റത്ത് നല്ല തണലും അതുപോലെ നല്ല നല്ല സുഗന്ധവും. ഇപ്പോൾ പുരാണങ്ങളിലൊക്കെ പറയുന്നത് മുല്ല മുറ്റത്ത് പൂത്ത് നിൽക്കുന്നത് സൗഭാഗ്യം കൊണ്ടുവരും, ഐശ്വര്യം കൊണ്ടുവരും എന്നൊക്കെയാണ്. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, പക്ഷേ നമുക്ക് നല്ല സുഗന്ധം കിട്ടും, നല്ല മാനസികമായിട്ട് നമുക്കൊരു ഇംപ്രഷൻ കിട്ടുന്നൊരു സംഭവമാണ് ഈ മുല്ല മുൻവശത്ത് തന്നെ പൂത്ത് നിൽക്കുക എന്ന് പറയുന്നത്. ചെറിയ കമ്പ് കൊണ്ട് ഒടിച്ച് നട്ടാൽ മതി. എൻ്റെ മുല്ല സാധാരണയായിട്ട് ഡിസംബർ ലാസ്റ്റ് മുതൽ, മഞ്ഞുകാലം വരുമ്പോൾ ഡിസംബർ ലാസ്റ്റ് മുതൽ ജനുവരി, ഫെബ്രുവരി, ഇതിപ്പോൾ മാർച്ച് ലാസ്റ്റാണ്. അപ്പോൾ ഈ മാർച്ചിലും ഇതുപോലെ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ നന്നായിട്ട് പൂവുണ്ടായിരുന്നതാണ്. അന്നെനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയില്ല. അത് ഒരു നല്ല വലിപ്പമുള്ള മുട്ടുകൾ കണ്ടോ, ഇത് വലിപ്പമുള്ള മുട്ടുകളാണെല്ലാം. ഇതിപ്പം പൂക്കൾ ക്ഷയിച്ച് തുടങ്ങി. ഇനി ഇത് മഴക്കാലം വരുമ്പോൾ ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, അത് ആ 3 മാസം നന്നായിട്ട് പൂവുണ്ടാവും. അങ്ങനെ ആണ് എൻ്റെ വീട്ടിലെ ഈ മുല്ല പൂക്കുന്നത്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണോ എന്നറിയില്ല. ഈ 2 ടൈമിൽ നിറയെ പൂക്കളുണ്ടാകാറുണ്ട്. അപ്പം ഞാൻ പിന്നീട് കൊടുക്കുന്നതൊക്കെ സ്ലറിയാണ്. വല്ല കാലത്തും ഈ സ്ട്രോങ് വളം ചെയ്യും. അതായത് എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ വല്ലപ്പോഴേ ചെയ്യുള്ളൂ. ചിലപ്പോൾ 2 വർഷം കൂടുമ്പോഴൊക്കെ ചെയ്യുള്ളൂ. പക്ഷേ ഒരു 3 മാസം കൂടുമ്പോൾ ഞാൻ സ്ലറി കൊടുക്കാറുണ്ട്. ആ സ്ലറി നിങ്ങൾക്ക് എന്താണെന്നൊന്ന് കാണിച്ചു തരാം. അതുപോലെ ഇതിൽ പ്രൂണിങ് ചെയ്യണം. പ്രൂണിങ് ചെയ്യുന്നതും നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഹാർഡ് പ്രൂണിങ് ആണ് കണ്ടോ. ഇതിൻ്റെ തല ശരിക്കൊന്ന് നോക്കിക്കോളൂ. ഇതിൻ്റെ തല ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ഇതിൽ പൂവുണ്ടായിരുന്നു. അപ്പോൾ പൂവുണ്ടായപ്പോൾ തന്നെ അതിൻ്റെ തൊട്ട് താഴെ വെച്ച് അതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇതിൽ നിന്ന് വന്നിരിക്കുന്നതുണ്ടോ, ഇത് മുട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇതിവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് അപ്പോൾ ഇത് വേറെ മുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം നമ്മളിങ്ങനെ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇതിലും ഇത് അവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നല്ല ചെനപ്പുകൾ 1, 2, ഇപ്പുറത്ത് ചെനപ്പുകൾ, അതിൽ മുട്ടുമുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കളയണം. ഇതും പ്രൂണിങ് ചെയ്തതാണ്. അതിൽ മുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവ് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ മുട്ട് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇവിടെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യണം. ഇവിടെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യണം. ഇപ്പം ഞാൻ ഈ വിരൽ പിടിച്ചിരിക്കുന്നിടത്ത് വെച്ച് കട്ട് ചെയ്യണം. ഒരു കത്രികയ്ക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ അതിൽ ചെനപ്പുകളുണ്ടായിട്ട് നിറയെ ഉണ്ടാകും. അപ്പോൾ പ്രൂണിങ്ങിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് ചെയ്യണം, നിസ്സാര കാര്യമുള്ളൂ. നമ്മളത് ചെയ്യാതെ വിടരുത്. അങ്ങനെ ചെയ്താലാണ് പൂക്കൾ നിറയെ ഉണ്ടാവുള്ളൂ. ഇത് മുറ്റമായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരുപാട് കിളച്ച് അതുപോലെ വളമൊക്കെ ഇങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക. അതൊന്ന് പുളിപ്പിച്ചിട്ട് അതിൽ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്ക്, അല്ലാതെ കടലപ്പിണ്ണാക്ക് അതിട്ടിട്ട് പുളിപ്പിക്കുക. രണ്ടും ചേർത്തിട്ട് വേണം പുളിപ്പിക്കാൻ. എന്നിട്ട് എത്ര കഞ്ഞിവെള്ളം എടുത്തോ അത്രയും കൂടിയും പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നിച്ചങ്ങോട്ട് ഒഴിക്കുമ്പോൾ പല സ്ഥലത്തേക്കും പോകും. പകുതി വീതം ഒഴിച്ചു കൊടുക്കുക 2 സമയമായിട്ട്. അതായത് 10 മിനിറ്റ് ഇടവിട്ട് ഈ പകുതി വീതം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ് കഴിഞ്ഞ 2 മാസം മുമ്പ്. ഇനിയിപ്പോൾ അടുത്ത മാസം ഒന്നും കൂടെ ചെയ്യണം. ഈ ഏപ്രിൽ ലാസ്റ്റ് ഒന്നും കൂടെ ചെയ്യണം. അത് അത്രയും ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല അതിൽ. ഇനി വീട്ടമ്മമാർ ചെയ്യേണ്ടത്, അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ വീട്ടമ്മമാർക്ക് വേണ്ടി കുറ്റിമുല്ല കൃഷി വളരെ ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പലരുടെയും സംശയം ഇതാണ്, ഈ മുല്ലപ്പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വിപണനം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ആരും മേടിക്കാനില്ല എന്നൊക്കെയാണ്. നമ്മളിത് ഓൺലൈനിൽ പരസ്യം ചെയ്താൽ മതി, അല്ലെങ്കിൽ പൂക്കടകളിൽ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ചിലരൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പൈസ തന്നില്ലെങ്കിലും ന്യായമായ പൈസ നമുക്ക് കിട്ടും. അപ്പോൾ വീട്ടമ്മമാരിത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ മടി പിടിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല, ഇറങ്ങുക അതിലേക്ക്. അതിൻ്റെ റിസൾട്ട് എങ്ങനെയോ വരട്ടെ, ലാഭമോ നഷ്ടമോ എങ്ങനെയെങ്കിലും വരട്ടെ, നമുക്കത് ചെയ്ത് നോക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് കൃഷിഭവനിൽ നിന്നൊക്കെ സബ്സിഡിയൊക്കെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ അല്പം ചെറിയ മുതൽ മുടക്കിയാൽ മതി, ബാക്കിയുള്ള സബ്സിഡിയായിട്ട് കിട്ടും. ചെയ്ത് നോക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആയ്, നല്ല വാസനയാണ്.